പാലക്കാട് മുടപ്പല്ലൂരിൽ സ്വകാര്യ സ്ഥാപനം ജപ്തി ചെയ്ത് വീടിന്റെ പൂട്ട് പൊളിച്ച് വീട്ടുകാരെ അകത്ത് കയറ്റി ഡിവൈഎഫ്ഐ. മുടപ്പല്ലൂർ കള്ളിത്തോട് സ്വാമിനാഥന്റെ വീടാണ് സ്വകാര്യ സ്ഥാപനം ജപ്തി ചെയ്തത്.
വീട്ടുകാരെ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൂട്ടുപൊളിച്ച് ഈ രാത്രിയോടുകൂടി അകത്തു കയറ്റിയിരിക്കുകയാണ് ആ വീട്ടുകാർ. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നുണ്ട്. ഇക്ബാൽ, ഒരു ആശ്വാസവും സന്തോഷവും ഉണ്ടല്ലോ അല്ലേ ആ കുടുംബത്തിനിപ്പോൾ? ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോയോ?
രോഷ്നി ആര്യ, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ പാലക്കാട് മുടപ്പല്ലൂർ കള്ളിത്തോട് സ്വദേശിയായിട്ടുള്ള സ്വാമിനാഥന്റെ വീട്ടുകാരെ പുറത്തു നിർത്തിയതിനു ശേഷം ഈ പ്രൈവറ്റ് സ്ഥാപനം ഈ വീട് ജപ്തി ചെയ്യുന്നത്. ഈ പ്രൈവറ്റ് സ്ഥാപനം എടുത്ത ലോണുമായി ബന്ധപ്പെട്ടുള്ള കുടിശ്ശിക അത് തിരിച്ചടയ്ക്കുന്നതിൽ വന്നിട്ടുള്ള ഒരു വീഴ്ചയെ തുടർന്നാണ് ഇത്തരത്തിലൊരു ജപ്തി നടപടി ഉണ്ടായത്. ഈ തുക തിരിച്ചടയ്ക്കുന്നതിന് സാവകാശം കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും അത് ലഭിച്ചില്ല എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. വീട് ജപ്തി ചെയ്ത് ഈ വീട്ടുടമസ്ഥരെ പൂർണ്ണമായും പുറത്തു നിർത്തുന്നു. കുട്ടികൾ ഉൾപ്പെടെ പുറത്തു നിൽക്കുന്ന സ്ഥിതി ഉണ്ടാവുകയായിരുന്നു. പിന്നീട് വൈകിട്ടോടുകൂടി ഈ വിവരം അറിഞ്ഞുകൊണ്ട് പ്രദേശത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്തേക്ക് എത്തുന്നു. മുടപ്പല്ലൂരിലെയും അതുപോലെ തന്നെ വടക്കഞ്ചേരിയിലെയും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ മേഖലയിലേക്ക് എത്തുകയും ഈ പ്രൈവറ്റ് സ്ഥാപനം പൂട്ടിയ വീടിന്റെ പൂട്ട് പൊളിച്ച് ഈ വീട്ടിലുള്ള മുഴുവൻ ആളുകളെയും വീടിനകത്തേക്ക് കയറ്റി ഇരുത്തുകയായിരുന്നു. ഇവർ വല്ലാത്തൊരു ദുരിതത്തിലായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. എങ്ങോട്ട് പോകുമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്താണ് ഡിവൈഎഫ്ഐയിലെ മുടപ്പല്ലൂരിലെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരെത്തി ഈ വീടിന്റെ ജപ്തി ചെയ്ത പൂട്ട് പൊളിച്ച് വീട്ടുടമസ്ഥരെ അകത്തേക്ക് കയറ്റിയിട്ടുള്ളത്. ഏതായാലും നാളെ ഈ കുടിശ്ശിക തിരിച്ചടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ജപ്തി നടപടിക്കെതിരെയും ഡിവൈഎഫ്ഐയുടെ തന്നെ നേതൃത്വത്തിൽ ഈ കുടുംബം പോലീസിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഇക്ബാൽ അറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ആ കുടുംബത്തിന് ആശ്വാസം എന്നോണം അവരെ വീടിനകത്ത് കയറ്റിയിട്ടുണ്ട്.